അനുഭവങ്ങളുടെ കാലഘട്ടം. എല്ലാവരും സ്വർണ്ണക്കരണ്ടിയോടെ ജനിച്ചവരല്ല ആരും. അൻപത് വർഷം കൊണ്ടാണ് ഇപ്പോഴത്തെ യൂസഫ് അലി യൂസഫ് അലി ആയത്. ഞാനിപ്പോഴും Mammootty ആയിട്ടില്ല, ഇനിയും കിടപ്പുണ്ട്. നമുക്ക് ഇതുപോലെയുള്ള പ്രഗത്ഭരുടെ ജീവിത കഥകൾ ഇൻസ്പിറേഷൻ ആകാറുണ്ട്. ഇതൊരു സിനിമാ കഥ പോലെ തോന്നിക്കുന്നുവെന്ന് പറഞ്ഞാൽ അത്ഭുതമില്ല. ഇത്രത്തോളം ടെമ്പോയും ഇമോഷനും സെന്റിമെന്റ്സും ലവും ഫൈറ്റും ഉണ്ടോ എന്ന് പറയുന്ന കേട്ട് ഫൈറ്റും ഉണ്ടാവില്ല. എന്റെ നാട്ടിലുള്ള ഇവിടെയുള്ള പയ്യന്മാരുമായിട്ടൊക്കെ റൗഡിസം ഉണ്ടായിസൊക്കെ കാണിച്ചു. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഈ രാജമാണിക്യത്തിന്റെ ജീവിതത്തിന്റെ ഭാഗം എം ജി ആറിന്റെ കഥയാണ്. ഇത്രത്തോളം എം ജി ആർ ആകാൻ വേണ്ടി, അല്ലെങ്കിൽ എം ജി ആറിന്റെ പേര് നിലനിർത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ പിതാവ് ആഗ്രഹിച്ചതുപോലെ അദ്ദേഹം എം ജി ആർ ആയി. അതൊരു വലിയ അത്ഭുതം.